നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, India England Test Series ഇൽ ഇനി ഒരു ടെസ്റ്റേ ബാക്കിയുള്ളൂ. പക്ഷേ രണ്ട് ടീമുകളും തമ്മിൽ വളരെ സ്പൈസി ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമുക്കറിയാം നാലാം ടെസ്റ്റ് എങ്ങനെയാണ് അവസാനിച്ചതെന്നും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളും ഒക്കെ അറിയാമല്ലോ. ഇപ്പോൾ ഈ അഞ്ചാം ടെസ്റ്റിന് മുമ്പ് England അവരുടെ മൈൻഡ് ഗെയിം കളിക്കുകയാണോ? ഓവലിലെ ക്യൂറേറ്റർ ഇന്ത്യൻ കോച്ചിങ് സ്റ്റാഫിന് എങ്ങനെ കളി എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നൊക്കെ നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി ഇടക്ക് കയറി വരുന്നു. ഗംഭീർ കണക്കിന് കൊടുത്തു വിട്ടിട്ടുണ്ട്, നീ വെറും ഗ്രൗണ്ട്സ്മാൻ ആണ്, ഞങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഇന്ത്യൻ ടീമാണ്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നീ പറയേണ്ടതില്ല, നീ പഠിപ്പിക്കേണ്ടതില്ല. അപ്പോൾ അയാൾ പറയുന്നത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ്, നീ ആരോടോ വേണമെങ്കിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യടോ, പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നീ പഠിപ്പിക്കേണ്ടതില്ല, നീ പറയേണ്ടതില്ല എന്ന് തന്നെ ഗംഭീർ അയാൾക്ക് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഓവലിലെ ചീഫ് ക്യൂറേറ്റർ ലീ ഫോർട്ടിസ് ആള് കുറച്ച് മുറ്റാണ്. പലപ്പോഴും വിസിറ്റിംഗ് ടീംസിനോടൊക്കെ ഇങ്ങനെ അയാൾ പോയി ഓരോന്നൊക്കെ പറയാറുണ്ട്, ചൊറിയാറുണ്ട് എന്നൊക്കെയാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. അത്ര ഈസിയല്ല അയാളെ ഡീൽ ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഇന്ത്യൻ ടീമിൻ്റെ പ്രാക്ടീസ് സെഷൻ, അപ്പോൾ അതിനുവേണ്ടി അവിടെ അണിനിരന്ന് നിൽക്കുന്ന ഘട്ടത്തിലാണ് ടീമിൻ്റെ കോച്ചിങ് സ്റ്റാഫിനോടും മറ്റുമൊക്കെ ആയിട്ട് അയാൾ ഇടപെട്ട് ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ടേംസ് അയാൾ പറയുകയാണ്. അയാൾ പറയുന്ന പോലെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. മനസ്സിലാക്കാൻ പറ്റുന്നത് പിച്ചിൻ്റെ ഒരു രണ്ടര മീറ്റർ അപ്പുറത്തേക്ക് മാറി നിൽക്കണം, ആ സ്ക്വയർ ഉപയോഗിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് അയാൾ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നാലെ ചില റിപ്പോർട്ടുകൾ കൂടി വരാനുണ്ട്, നമ്മളത് വെയിറ്റ് ചെയ്യുകയാണ്. ആ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് വാർത്ത കിട്ടണമല്ലോ, അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാൽ മുഴുവൻ സ്റ്റോറി എന്താണെന്ന് നമുക്ക് അൺവീൽ ചെയ്യാം. ഇപ്പോൾ കോച്ച് പറഞ്ഞതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം കോച്ച് ഗൗതം ഗംഭീർ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടു. ഇന്ത്യൻ സ്റ്റാഫിനോടാണ്, അതായത് സപ്പോർട്ട് സ്റ്റാഫിനോടാണ് ഇയാൾ ഇങ്ങനെ വന്നിട്ട് വലിയ കടുപ്പിച്ച് കുറേ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അപ്പുറത്ത് ഗൗതം ഗംഭീർ നിൽപ്പുണ്ട്. ഗൗതം ഗംഭീർ അത് ഗൗതം ഗംഭീർ അതിലേക്ക് ഇടപെട്ടുകൊണ്ട് തന്നെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, you can tell us what to do, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നീ പറയണ്ട. അപ്പോൾ അയാൾ തിരിച്ച് പറയുന്നുണ്ട്, ഞാൻ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ you can go and report to whoever you want. നിനക്ക് ആരെങ്കിലും ആരുടെ അടുത്ത് വേണോ പോയി നീ റിപ്പോർട്ട് ചെയ്യടോ, നീ റിപ്പോർട്ട് ചെയ്യും, പക്ഷേ നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. But you can't tell us what to do, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിനക്ക് പറയാൻ പറ്റില്ല, നീ പറയണ്ട. You are just a groundsman, nothing beyond that. അതിനപ്പുറത്തേക്ക് നീ ഒന്നുമില്ല, നീ ഒരു ഗ്രൗണ്ട്സ്മാൻ മാത്രമാണ്. നീ നിന്റെ കപ്പാസിറ്റിയിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് നിനക്ക് നീ ഗ്രൗണ്ട്സ്മാൻ ആകുമ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് നീ ചെയ്യ്, അല്ലാതെ ഇന്ത്യൻ ടീമിൻ്റെ കാര്യങ്ങൾ നീ നോക്കണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യണം നീ തീരുമാനിക്കണ്ടല്ലോ. You so just stay in your capacity, you are just a groundsman, nothing beyond that, just a ground man groundsman എന്ന് പറയുന്നത് സ്റ്റേ ഇൻ your capacity എന്ന് വീണ്ടും ഗൗതം ഗംഭീർ അയാളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും വളരെ ഹീറ്റഡ് ആയിട്ടുള്ള ഒരു കൺഫ്രണ്ടേഷനാണ് അവിടെ നടന്നത്.
പിന്നെ അതിനുശേഷം മാധ്യമപ്രവർത്തകർ അയാളോട് ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് അയാളുടെ ഭാഗം പറയാനൊന്നുമില്ല. Your side of story ഞങ്ങൾ കേൾക്കട്ടെ, ഇന്ത്യൻ മാധ്യമങ്ങൾ അയാളോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഒരു ഭാഗം മാത്രം റിപ്പോർട്ട് ചെയ്തൊന്നും വേണ്ടല്ലോ, your side of story ഞങ്ങൾ കേൾക്കട്ടെ. ഗംഭീറിനോട് പോയി ചോദിക്കുന്നു പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങളത് പത്രസമ്മേളനത്തിൽ ഗൗതം ഗംഭീറിനോട് അദ്ദേഹത്തിന് പറയാനുള്ളത് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ് ഗൗതം ഗംഭീർ ബിറ്റ്സ് ടച്ചിയാണ്, പെട്ടെന്ന് അപ്സെറ്റ് ആവുന്ന ആളാണ്, അപ്പം കൂടുതൽ എനിക്ക് അയാളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഇതിനു മുമ്പ് ഞാൻ അയാളുമായിട്ട് ഇടപഴകിയിട്ടില്ല എന്നൊക്കെ ഈ ഗ്രൗണ്ട്സ്മാൻ പറയുന്നുണ്ട്. അത് ഞങ്ങൾക്കിവിടെ ഒന്നും ഒളിക്കാനില്ല എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ തൻ്റെ ഭാഗം എന്താണ് എന്നുള്ളത് അയാൾക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ ഗ്രൗണ്ട്സ്മാൻ ഇങ്ങനെയാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അയാളിങ്ങനെ വിസിറ്റിംഗ് ടീമിനൊക്കെ പോയിട്ട് ചൊറിയും, പക്ഷേ ഇനി ആ പണി ഇന്ത്യൻ ടീമിനെതിരെ എടുക്കാൻ അയാളൊന്നും മടിക്കും, കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഗംഭീറിനെതിരെ പരാതി കൊടുക്കും എന്നൊക്കെയാണ് അവരുടെ ഭീഷണി. എന്തായാലും ഇന്ത്യൻ ടീം ഒഫീഷ്യലി ഒരു കംപ്ലൈൻറ്റ് ലോഡ്ജ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ഇപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് വ്യക്തമാക്കിയിട്ടുണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.